നമ്മുടെ മുഖത്തെയും ശരീരത്തിലെയും ഡെഡ് സ്കിന്നിനെ നീക്കം ചെയ്ത് നമ്മുടെ സ്കിൻ നല്ല മൃദുത്വമാക്കാനും യുവത്വം നിലനിർത്താനും സഹായിക്കുന്ന ഒരു പാക്ക് പരിചയപ്പെടാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് liquorice ആണ്, ഇരട്ടിമധുരം. ഇതിൻ്റെ ഗുണങ്ങളും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പിന്നെ ഉള്ളിലേക്ക് കഴിക്കാനും പുറമേ അപ്ലൈ ചെയ്യാനും നല്ലതാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് മഞ്ജിഷ്ടയാണ്. ഇതും അതുപോലെ തന്നെ ഉള്ളിലേക്ക് കഴിക്കാനും പുറമേ അപ്ലൈ ചെയ്യാനും നല്ലതാണ്. അടുത്തത് വേണ്ടത് രാമച്ചമാണ്. ഈ സാധനങ്ങളെല്ലാം നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് കിട്ടും. ഇത് മൂന്നും ഈക്വൽ എമൗണ്ടിൽ എടുത്തിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ടത് naalpamaram പൊടിയാണ്. അത് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ naalpamaram പൊടിയും അതേപോലെ തന്നെ കസ്തൂരി മഞ്ഞളും. ഇത് ഞാനൊരു രണ്ട് സ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഇതാണ് കസ്തൂരി മഞ്ഞൾ. നിങ്ങളുടെ കയ്യിൽ സാധാ മഞ്ഞളുണ്ടെങ്കിൽ അത് ചേർക്കാം. മഞ്ഞളിന് അലർജി ഇല്ലാത്തവരാണെങ്കിൽ മഞ്ഞൾ ആഡ് ചെയ്യാം, അതല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ കസ്തൂരി മഞ്ഞളാണ് എടുത്തത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായി പൊടിച്ചെടുത്ത കസ്തൂരി മഞ്ഞളാണ്. ഇതും ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്കിത് അരിച്ചെടുക്കണം. ഇതാ ഇത് ഞാൻ നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല നല്ല ഫൈൻ പൗഡറാക്കിയാണ് പൊടിച്ചെടുത്തത്, തരികളൊന്നും തന്നെയല്ല. ഇത് നമുക്കൊരു ബോട്ടിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. വെള്ളം നനവൊന്നുമില്ലാത്തൊരു ബോട്ടിലിൽ ഇട്ട് വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാം. നമ്മുടെ ആവശ്യത്തിന് ഈ ഒരു മിക്സ് എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തേനും പാലും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നിങ്ങളുടെ കയ്യിൽ പാലില്ല എങ്കിൽ നിങ്ങൾക്ക് വെള്ളം യൂസ് ചെയ്യാം. തേൻ വേണമെങ്കിൽ ചേർത്താൽ മതി. തേൻ ചേർക്കുന്നതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നല്ലൊരു മോയ്സ്ചറൈസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് തേൻ ആഡ് ചെയ്യുന്നത്. നിങ്ങൾ മുഖത്താണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ മുഖം ഒന്ന് കഴുകിയ ശേഷം ചെറിയ വെള്ളം നനവോട് കൂടി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ഫുൾ ബോഡിയിലും നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാധാരണ എല്ലാവരും വിചാരിക്കുന്നത് ഏതൊരു ഫേസ് പാക്കും അപ്ലൈ ചെയ്യുന്നത് സ്കിൻ ബ്രൈറ്റ് ആക്കുക അല്ലെങ്കിൽ ലൈറ്റൻ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ നമ്മളൊരു ഫേസ് പാക്ക് യൂസ് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്കിന്നിനെ പോളിഷ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ സ്കിന്നിലെ ഡെഡ് സ്കിന്നിനെ റിമൂവ് ചെയ്യുക എന്നത്. കൂടാതെ പിമ്പിൾസ് വന്ന പാടുകളൊക്കെ മാറാൻ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഡാർക്ക് സർക്കിൾസിനെ ഫെയ്ഡ് ആക്കും. അങ്ങനെ പലതും. നമ്മളൊരു ഫേസ് വാഷ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ സ്കിന്നിൻ്റെ അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. സെയിം ബെനിഫിറ്റ് തന്നെയാണ് നമ്മളൊരു ഫേസ് പാക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട്. സ്കിൻ ലൈറ്റ് ആകുക, ബ്രൈറ്റ് ആകുക എന്നതിലുപരി നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സ്കിന്നിനെ റിമൂവ് ചെയ്ത് നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കിനെ റിമൂവ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ പെർഫെക്റ്റ് ആക്കി വെക്കുക എന്നതായിരിക്കണം നമ്മുടെ മെയിൻ ഉദ്ദേശം. സ്കിൻ ലൈറ്റനിങ്ങും വൈറ്റനിങ്ങും ഒക്കെ സെക്കൻഡറി തിങ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെയും നമ്മുടെ ബോഡിയെയും നമ്മൾ നല്ല ആരോഗ്യമുള്ളതാക്കി തീർക്കുക. അതിന് പുറമേ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഉള്ളിലേക്കും അതേപോലെ തന്നെ കൊടുക്കണം. നട്ട്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, വാട്ടർ ഇതെല്ലാം നമ്മൾ നമ്മുടെ റുട്ടീനിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇതെല്ലാം ചെയ്യുന്നത് വഴി നമ്മുടെ സ്കിന്നും നമ്മുടെ ഫുൾ ബോഡിയും നല്ല ആരോഗ്യമുള്ളതായിരിക്കും.